الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور نفوسنا ومن سيئات أعمالنا. اللهم صل على محمد وعلى آل محمد. اللهم ألهمني رشدي وأعذني من شر نفسي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير. وقال رسول الله صلى الله عليه وسلم: ومن بطأ به عمله لم يسرع به نسبه، أو كما قال عليه الصلاة والسلام. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത വംശീയതയെ ഇല്ലാതാക്കി എന്നുള്ളതാണ്. മനുഷ്യരെല്ലാം സഹോദരങ്ങളാണ്. മനുഷ്യർക്കിടയിൽ യാതൊരു വിധത്തിലുള്ള വർണ്ണവർഗ വിവേചനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഇതാണ് ദീനുൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. സൂറത്തുൽ ഹുജറാത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി ഈ ഒരു വിഷയം പ്രതിപാദിക്കുന്നുണ്ട്. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, അല്ലാഹു തആല മുഴുവൻ മനുഷ്യരെയും വിശ്വാസികളെയും അവിശ്വാസികളെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് മുഴുവൻ മനുഷ്യരെയും വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഇന്നാ ഖലഖനാകും, നിങ്ങളെ എല്ലാവരെയും ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് മിൻ ദക്കരിൻ വ ഉൻസ, ഒരൊറ്റ ആണിൽ നിന്നും ഒരൊറ്റ പെണ്ണിൽ നിന്നുമാണ്. മഹാനായ ആദം അലൈഹിസ്സലാം, മഹദി ഹവ്വ അലൈഹിസ്സലാം എന്നീ മാതാപിതാക്കൾ, ഇവരിൽ നിന്നാണ് ലോകത്താകമാനമുള്ള മുഴുവൻ മനുഷ്യരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാം ഫലത്തിൽ ഏകോദര സഹോദരങ്ങളാണ്. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു. പിന്നെ നിങ്ങൾക്കിടയിൽ ചില ഗോത്രങ്ങൾ, ചില പ്രത്യേക വിഭാഗങ്ങൾ എന്നിങ്ങനെയുള്ള വേർതിരിവുകൾ അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്, നിങ്ങളുടെ ഒരു ഐഡന്റിറ്റിക്ക് വേണ്ടി മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രീതിയിൽ വ്യത്യസ്തമായ നാടുകൾ, വ്യത്യസ്തമായ ഗോത്രങ്ങൾ, വ്യത്യസ്തമായ ഭാഷകൾ എന്നിങ്ങനെയുള്ളതെല്ലാം നൽകിയിരിക്കുന്നത് നിങ്ങളുടെ ഒരു ഐഡന്റിറ്റിക്ക് മാത്രമാണ്. അല്ലാതെ നിങ്ങളിൽ ആർക്കും ആരേക്കാളും ഒരു സ്ഥാനവും കൂടുതലോ കുറവോ ഉള്ളതുകൊണ്ടല്ല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. എന്തെങ്കിലും ഒരു സ്ഥാനവും മഹത്വവും അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു മനുഷ്യന് ഉണ്ടെങ്കിൽ അത് അവൻ്റെ കുടുംബത്തിൻ്റെ പേരിലോ അവൻ്റെ നാടിൻ്റെ പേരിലോ ഭാഷയുടെ പേരിലോ ഗോത്രത്തിൻ്റെ പേരിലോ ഒന്നും ലഭിക്കുകയില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ എന്തെങ്കിലും ഒരു സ്ഥാനമോ മഹത്വമോ ഉണ്ടെങ്കിൽ അത് തഖ്വയുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഏറ്റവും തഖ്വയുള്ളവരാരാണോ അവരാണ് ഏറ്റവും സ്ഥാനമുള്ളവർ. അള്ളാഹുവിൻ്റെ അടുക്കൽ മനുഷ്യന്റെ സ്ഥാനം നിശ്ചയിക്കുന്നത് മനുഷ്യന്റെ കുടുംബമല്ല, അവൻ്റെ വംശം ഏതാണെന്നുള്ളതല്ല, അവൻ്റെ ദേശം ഏതാണെന്നുള്ളതല്ല, മറിച്ച് അവൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്നതാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ്റെ സ്ഥാനം നിശ്ചയിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് വളരെ വ്യക്തമായിട്ട് പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു. ഇനി ഒരു കാര്യത്തിന്റെ പേരിലും നിങ്ങൾക്കിടയിൽ ഒരു സ്ഥാനവുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് വ്യക്തമാക്കി. ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമി. ഒരു അറബിക്കും ഒരു അനറബിയേക്കാളും സ്ഥാനമില്ല, ഒരു അനറബിക്കും ഒരു അറബിയേക്കാളും സ്ഥാനമില്ല, ഒരു കറുത്തവനും ഒരു വെളുത്തവനേക്കാളും സ്ഥാനമില്ല, ഒരു വെളുത്തവനും ഒരു കറുത്തവനേക്കാളും സ്ഥാനമില്ല, ആർക്കും ആരേക്കാളും സ്ഥാനമില്ല. ഇല്ലാ ബി തഖ്വ, തഖ്വ കൊണ്ടല്ലാതെ ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനേക്കാളും സ്ഥാനമില്ല. ഏത് കുടുംബത്തിൽ ജനിച്ചവനാണെങ്കിലും ഏത് നാട്ടിൽ ജനിച്ചവനാണെങ്കിലും അത് ഏത് രീതിയിൽ വളർന്നവനാണെങ്കിലും അവനൊന്നും മനുഷ്യൻ എന്ന നിലയിൽ ഒരു സ്ഥാനവും പ്രത്യേകിച്ച് കൂടുതലോ കുറവോ ഇല്ല. ഇത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ഏറ്റവും വലിയൊരു അടിസ്ഥാനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഒരു ദൃഷ്ടാന്തമായിട്ടാണ് പറഞ്ഞത്, വഖ്തിലാഫു അൽസിനതിക്കും വ അൽവാനിക്കും, നിങ്ങളുടെ നിറങ്ങളുടെ വ്യത്യാസം, നിങ്ങളുടെ ഭാഷകളിലുള്ള വ്യത്യാസം, ഇത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സംവിധാനമാണ്. എന്തിനു വേണ്ടിയാണ്? ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്, നിങ്ങളുടെ ഒരു ഐഡന്റിറ്റിക്ക് വേണ്ടി മാത്രമാണ്. അല്ലാതെ ഇതിന്റെ പേരിൽ ഒരു മനുഷ്യനും ഒരു സ്ഥാനമില്ല, ഇതിന്റെ പേരിൽ ആരും ആരേക്കാൾ മഹത്വമുള്ളവനാകുന്നില്ല. ഈ രീതിയിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാം വംശീയതയെ പൂർണ്ണമായി ഇല്ലാതാക്കിയ മതമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം, ജീവചരിത്രം പരിശോധിച്ചാൽ അതിലേറ്റവും വലിയ വിപ്ലവമായി നമുക്ക് കാണാൻ സാധിക്കുന്നത് വംശീയതയെ ഇല്ലാതാക്കി എന്നുള്ളതാണ്. അറബികൾ വംശീയതയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നവർ, സ്വന്തം ഗോത്രത്തിന്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി മാത്രം യുദ്ധം ചെയ്യാനും മരിക്കാനും തയ്യാറായിരുന്നവർ.
വർണ്ണവർഗ വിവേചനങ്ങളുടെ പേരിൽ മാത്രം ഒരുപാട് വ്യത്യാസങ്ങൾ പലരെയും അകറ്റി നിർത്തുകയും പലരും ഉന്നതരായി വലിയ സ്ഥാനങ്ങളിലേക്ക് വരികയും ചെയ്തിരുന്ന ആ ഒരു വംശീയത മാത്രം അടിസ്ഥാനമാക്കി ജീവിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നുകൊണ്ട് തങ്ങളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായി എപ്പോഴും കൂടെയുള്ള സന്തത സഹചാരിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടു നടന്നത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയാണ്. അറബികളുടെ നോട്ടത്തിൽ മനുഷ്യത്വം പോലും കൽപ്പിച്ചിട്ടില്ലാത്ത അടിമയായിരുന്ന, അറബികൾ മനുഷ്യരായി പോലും ഗണിച്ചിട്ടില്ലായിരുന്ന, നാമൊക്കെ വീട്ടിലെ വളർത്തു മൃഗങ്ങളെ കാണുന്നത് പോലെ മാത്രം അവർ കണക്കാക്കിയിരുന്ന അടിമ എന്ന വർഗത്തിൽപ്പെട്ടിരുന്ന അന്യദേശക്കാരനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഉറ്റ സുഹൃത്താക്കി എപ്പോഴും കൂടെ കൊണ്ടു നടന്നു. അതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലിയൊരു വിപ്ലവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ ഇരിക്കുന്നോ, ഏത് സദസ്സിൽ പങ്കെടുക്കുന്നോ, ആരോടൊക്കെ സംസാരിക്കുന്നോ, ആ സദസ്സുകളിലെല്ലാം പങ്കെടുക്കാനുള്ള അവകാശം അടിമയായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിന്, കറുത്ത വർഗക്കാരനായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിന് ഉണ്ടായിരുന്നു എന്നതാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ മനോഹാരിത. ഈ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും അടുത്ത ആളുകളെ നോക്കിയാൽ അവരിൽ അധികവും ഈ രീതിയിൽ താഴ്ന്ന ഗണത്തിലായി ജനങ്ങൾ കണക്കാക്കിയിരുന്ന, ഖുറൈശികൾ അവരോടൊപ്പം ഇരുത്താൻ പോലും താല്പര്യപ്പെടാതിരുന്ന, അവരുടെ അടുത്തേക്ക് വരാൻ പോലും അനുവദിക്കാതിരുന്ന ഏറ്റവും താഴ്ന്ന ആളുകളായി കണക്കാക്കിയിരുന്നവരെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം കൊണ്ടു നടന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം കുഞ്ഞിനെ പോലെ എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു കുട്ടിയെക്കുറിച്ച് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുമകനായ സൈദ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഉസാമ റളിയല്ലാഹു അൻഹു ഒരു കറുത്ത മെലിഞ്ഞ ശരീരമുള്ള ഒരു കുട്ടിയായിരുന്നു, കാണാൻ തീരെ സൗന്ദര്യമില്ലാത്തൊരു കുട്ടിയായിരുന്നു എന്നെല്ലാം ഹദീസുകളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു കുട്ടിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും തങ്ങളോടൊപ്പം കൊണ്ട് നടന്നിരുന്നു. സ്വന്തം കുഞ്ഞിനെ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെ വളർത്തിയിരുന്നു എന്ന് ഹദീസുകളിൽ വ്യത്യസ്ത സംഭവങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ദീനുൽ ഇസ്ലാം കൊണ്ടുവന്ന ഏറ്റവും വലിയ വ്യത്യാസം ഇതാണ്. മക്കാ മുശ്രിക്കുകളുടെ മുന്നിൽ അവർക്ക് ഏറ്റവും വലിയ അടിസ്ഥാനം അത് അവരുടെ ഗോത്രങ്ങളും അവരുടെ നിറങ്ങളും അവരുടെ ഇടയിലുള്ള ആ ഒരു കുടുംബ മഹിമയുമായിരുന്നു. അവർക്കിടയിൽ ചില സദസ്സുകൾ, അത് പ്രമാണിമാർക്ക് മാത്രമുള്ള സദസ്സാണ്. ആ സദസ്സിലേക്ക് വരാൻ താഴ്ന്ന കുടുംബക്കാരായ അല്ലെങ്കിൽ അടിമകളായിരുന്ന ഒരു മനുഷ്യനും ഒരു നിലയ്ക്കും യോഗ്യതയിലേക്ക് എത്താൻ സാധിക്കുകയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകൾ അവരുടെ കുടുംബം കൊണ്ട് പിന്നിലേക്കായി പോയവരായതുകൊണ്ട്, കുടുംബം കൊണ്ട് താഴ്ന്നവരായി പോയതുകൊണ്ട് അവർ എത്ര നല്ല പ്രവർത്തനങ്ങൾ ചെയ്താലും അവർ സ്വീകാര്യയോഗ്യരല്ല എന്നുള്ളൊരു ആശയത്തെ എതിർക്കുന്നതിന് വേണ്ടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചത്, മൻ ബത്തഅ ബിഹി അമലു ലം യുസ്രി ബിഹി നസബു. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിലപാട് ഇതാണ്. ഒരു മനുഷ്യൻ അമലുകൾ കൊണ്ട് പിന്നിലേക്ക് പോയാൽ, ഒരു മനുഷ്യൻ അവന്റെ അമലുകളുടെ അടിസ്ഥാനത്തിൽ താഴ്ന്ന അവസ്ഥയിലാണുള്ളതെങ്കിൽ പിന്നെ അവന്റെ കുടുംബ മഹിമയുടെ പേരിൽ അവൻ ഒരിക്കലും ഉന്നതനാകാൻ സാധിക്കുകയില്ല. ഇതാണ് ദീനുൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. മറ്റ് മതങ്ങളുടെ അടിസ്ഥാനം തന്നെ അവരുടെ വംശീയതയാണ്, അവരുടെ കുടുംബത്തിന്റെ അടിസ്ഥാനമാണ്. ഒരുപക്ഷെ എത്ര വലിയ നന്മകൾ ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും അവരുടെ നോട്ടത്തിലുള്ള എത്ര നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത വ്യക്തിയാണെങ്കിലും ആ മനുഷ്യന് ഒരിക്കലും ഉന്നതരുടെ കൂട്ടത്തിൽ, ഉന്നത ജാതിക്കാരുടെ കൂട്ടത്തിൽ ഒരിക്കലും വരാൻ സാധിക്കുകയില്ല. അവരുടെ അടിസ്ഥാനം തന്നെ അതാണ്. ഒരു മനുഷ്യൻ കുടുംബം കൊണ്ട് താഴ്ന്നവനാണെങ്കിൽ, ജാതി കൊണ്ട് താഴ്ന്നവനാണെങ്കിൽ അവന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് അവന് മുകളിലേക്ക് വരാൻ ഒരിക്കലും സാധിക്കുകയില്ല, അവൻ ഉന്നതനാകാൻ ഒരിക്കലും സാധിക്കുകയില്ല. ഇതാണ് മറ്റ് മതങ്ങളുടെ മുഴുവൻ കാഴ്ചപ്പാട്. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന സമയത്ത് മക്ക മുക്കറമയിലുണ്ടായിരുന്ന കാഴ്ചപ്പാട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ മാറ്റി തിരുത്തി ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാനം വ്യക്തമാക്കി കൊടുത്തു. ഒരു മനുഷ്യൻ അവന്റെ അമലുകൾ കൊണ്ടാണ് അവൻ ഉന്നതനാകുന്നത്. ഒരു മനുഷ്യൻ അവന്റെ കുടുംബം കൊണ്ട് ഒരിക്കലും അവൻ ഉന്നതനാകാൻ സാധിക്കുകയില്ല. അവന്റെ പരമ്പരയുടെ പേരിൽ, കുടുംബത്തിന്റെ പേരിൽ, ഗോത്രത്തിന്റെ പേരിൽ അവന് ഒരു സ്ഥാനവും ലഭിക്കുകയില്ല. സ്വന്തം അമലുകളുടെ പേരിൽ മാത്രമാണ് ഒരു മനുഷ്യന് സ്ഥാനം ലഭിക്കുക. വമൻ ബത്തഅ ബിഹി അമലു ലം യുസ്രിഅ ബിഹി നസബു. ഒരു മനുഷ്യൻ കുടുംബം കൊണ്ട് ഉന്നതനാണെങ്കിലും ശരി, അവന്റെ അമലുകൾ കൊണ്ട് അവൻ താഴ്ന്നവനാണെങ്കിൽ, അമലുകൾ കൊണ്ട് അള്ളാഹുവുമായി അവൻ അടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, അവന് തഖ്വയില്ലെങ്കിൽ അവൻ അള്ളാഹുവിന്റെ അടുക്കൽ യാതൊരു സ്ഥാനവുമില്ല. അവന് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ പ്രത്യേകിച്ച് ഒരു മഹത്വവുമില്ല. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക മുക്കറമയിൽ സ്ഥാപിച്ച ഏറ്റവും വലിയ അടിസ്ഥാനം, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. അതുകൊണ്ട് വംശീയതയെ ഇല്ലാതാക്കിയ മതമാണ് ദീനുൽ ഇസ്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ നിറം നോക്കിയോ, അല്ലെങ്കിൽ അവന്റെ കുടുംബം നോക്കിയോ, അവന്റെ ഏതെങ്കിലും ഗോത്ര മാഹാത്മ്യം നോക്കിയോ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ വിലയിരുത്തുന്നില്ല. ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ സുവരിക്കും വലാ ഇലാ അംവാലിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ബാഹ്യ രൂപങ്ങൾ നോക്കുകയില്ല, അള്ളാഹു നിങ്ങളുടെ സാമ്പത്തിക ശേഷി നോക്കുകയില്ല. വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വഅഅമാലിക്കും. അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ മനസ്സാണ്. നിങ്ങളുടെ മനസ്സിൽ എത്ര തഖ്വയുണ്ടെന്നുള്ളതാണ്, നിങ്ങളുടെ മനസ്സ് എങ്ങനെയാണെന്നുള്ളതാണ് അള്ളാഹുവിന്റെ അടുക്കൽ പരിഗണിക്കപ്പെടുന്നത്. വഅഅമാലിക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളുമാണ് അള്ളാഹു നോക്കുന്നത്. ഇതാണ് ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാനം. ഈ ഒരു അടിസ്ഥാനത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക മുക്കറമയിൽ സഹാബാക്കളെ വാർത്തെടുത്തത്. വഹ്ഷി റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം ഈ വിഷയത്തിൽ വലിയൊരു മാതൃകയാണ്. അടിമയായിരുന്ന വഹ്ഷിയോട് അബൂജഹലിന്റെ വാഗ്ദാനമാണ്, ഹംസയെ കൊന്നു തന്നാൽ നിനക്ക് സ്വാതന്ത്ര്യം നൽകും എന്ന് വഹ്ഷിയോട് അബൂജഹൽ വാഗ്ദാനം നൽകുമ്പോൾ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹത്തിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഒരു സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട അടിമയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യന് ആഗ്രഹിക്കാവുന്ന ഏറ്റവും വലിയ കാര്യം അത് സ്വാതന്ത്ര്യമാണ്. ആ ഒരു സ്വാതന്ത്ര്യം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത്. ഈ സന്ദർഭത്തിൽ അദ്ദേഹം മനസ്സിൽ കാണുന്ന ഒരു സ്വപ്നമുണ്ട്, ഞാനും നാളെ സ്വതന്ത്രനാവുകയാണ്, ഞാനും ഈ അബൂജഹലിനോടൊപ്പം അബൂ സുഫിയാനോടൊപ്പം ഈ ഖുറൈശി നേതാക്കളോടൊപ്പം അവരുടെ സഭകളിൽ പങ്കെടുക്കാൻ പോവുകയാണ്, അവരുടെ സദസ്സുകളിൽ എന്നെയും പരിഗണിക്കപ്പെടും. ഈ ഒരു ആഗ്രഹവുമായി അദ്ദേഹം ഉഹദ് യുദ്ധത്തിലേക്ക് വന്ന് മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചു കഴിയുമ്പോൾ പിന്നീട് മക്കയിലേക്ക് എത്തി ഈ ഖുറൈശി പ്രമുഖരുടെ അടുത്തെത്തിയപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, ഞാൻ എത്ര സ്വാതന്ത്ര്യം നേടിയാലും എനിക്കൊരിക്കലും ഇവരുടെ മുന്നിൽ ഇവർക്ക് സമാനമായ സ്ഥാനം ലഭിക്കുകയില്ല. ഇവരുടെ മുന്നിൽ സ്ഥാനം ലഭിക്കണമെങ്കിൽ ഇവരുടെ കുടുംബം, ഇവരുടെ ഗോത്രം, ഇത് മാത്രമാണ് അടിസ്ഥാനം. ഇവർക്ക് തൃപ്തികരമായ എത്ര നല്ല പ്രവർത്തനങ്ങൾ ചെയ്താലും ഇവരുടെ മുന്നിൽ എനിക്ക് സ്ഥാനം ലഭിക്കുകയില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മുന്നിലുണ്ടായിരുന്ന ഏറ്റവും നല്ല മാതൃക അത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ മാതൃകയായിരുന്നു. കാരണം ബിലാൽ റളിയല്ലാഹു അൻഹു എന്ന അടിമ മുസ്ലിമായ നിമിഷം മുതൽ അദ്ദേഹവും അദ്ദേഹത്തെ വാങ്ങി മോചിപ്പിച്ച അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഒരേ സ്ഥാനത്തിരുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒപ്പം ജീവിക്കുന്നത് അദ്ദേഹം കണ്ടതാണ്. ഒരു മനുഷ്യൻ മുസ്ലിമായി വരുന്ന ആ നിമിഷം മുതൽ അവൻ ഏത് അവസ്ഥയിൽ മുൻപ് ജീവിച്ചിരുന്നവനായിരുന്നാലും ഇനി മുതൽ അങ്ങോട്ട് അദ്ദേഹത്തിന് ഏറ്റവും ഉന്നതരായ മുസ്ലിമീങ്ങളോടൊപ്പമാണ് സ്ഥാനം ലഭിക്കുക എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് മഹാനായ വഹ്ഷി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് അദ്ദേഹം മുസ്ലിമാകാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുകയാണ്.
ഒരു അടിമയായ മനുഷ്യൻ, ഇന്നലെ സ്വതന്ത്രനായതേ ഉള്ളൂ, അറബികളുടെ നോട്ടത്തിൽ യാതൊരു സ്ഥാനവുമില്ലാത്തൊരു മനുഷ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രിയങ്കരനായ പിതൃ സഹോദരൻ ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിച്ച മനുഷ്യൻ, ഈ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വന്നിട്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാം സ്വീകരിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം തടസ്സം പറയുന്നു, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്ത മനുഷ്യനാണ്, എൻ്റെ തെറ്റുകൾ അള്ളാഹു പൊറുക്കുമോ എന്ന് എനിക്കറിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തുകൾ അവതരിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അവതരിപ്പിച്ചു. ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്. എത്ര വലിയ തെറ്റുകൾ ചെയ്ത മനുഷ്യനാണെങ്കിലും അവർ തൗബ ചെയ്ത് അള്ളാഹുവുമായി അടുത്ത് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ അവരുടെ തിന്മകളെല്ലാം അള്ളാഹു അവർക്ക് നന്മയായി മറിച്ചു തരുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ആയത്തുകൾ ഓതി കേൾപ്പിച്ച് അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയാണ്. അദ്ദേഹം വീണ്ടും ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ പറയുകയാണ്. ഇത്രയധികം നിബന്ധനകളെല്ലാം പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്നെനിക്ക് ഭയമാണ്, എൻ്റെ ഇത്ര വലിയ തെറ്റുകളെല്ലാം അള്ളാഹു മാപ്പാക്കി തരുമോ എന്നെനിക്ക് ഭയമാണ്. ആ സന്ദർഭത്തിൽ പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും വൈകാരികമായ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ ദാസന്മാരെ വിളിച്ചുകൊണ്ടുള്ള വൈകാരികമായ ഒരു ആയത്ത് അവതീർണമാവുകയാണ്. ഈ വഹ്ശി റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കാനുള്ള താല്പര്യവുമായി വന്ന ആ ഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷണിക്കുകയാണ്, യാ ഇബാദി, എന്റെ ദാസന്മാരെ, അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തത്തോട് അക്രമം ചെയ്തു പോയ പാപികളായി പോയ എന്റെ ദാസന്മാരെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ കരുണയിൽ നിന്ന് നിരാശരാകരുതെന്ന്. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കലുള്ള യോഗ്യത, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കലുള്ള സ്വീകാര്യത. അറബികളുടെ നോട്ടത്തിൽ യാതൊരു സ്ഥാനത്തിനും അർഹനല്ലാത്ത, ഇന്നലെ വരെ അടിമയായിരുന്ന കറുത്ത വർഗക്കാരനായ, ഒരു നിലയ്ക്കും പരിഗണിക്കപ്പെടേണ്ടതില്ലാത്ത ഒരു മനുഷ്യന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും വീണ്ടും പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അവതരിപ്പിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വീണ്ടും വീണ്ടും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹം ദീനുൽ ഇസ്ലാം സ്വീകരിച്ചു. ആ നിമിഷം മുതൽ അദ്ദേഹവും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഒരേ സദസ്സിലാണ്. ഖുറൈശികളിലെ ഏറ്റവും പ്രമുഖനായ, ഏറ്റവും സമ്പന്നനായിരുന്ന മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഇദ്ദേഹവും ഒരേ സദസ്സിലാണ് ഇരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ഒരുപോലെയാണ് ഇവർ ജീവിക്കുന്നത്. ഇതാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം കൊണ്ടുവന്ന വിപ്ലവം. വംശീയതയെ ഇല്ലാതാക്കി ഒരു മനുഷ്യൻ അവന്റെ അമലുകൾ കൊണ്ട് മാത്രമേ ഒരു സ്ഥാനത്തെത്താൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഗോത്രമോ വർണ്ണമോ വർഗമോ ഒന്നും ഒരു മനുഷ്യന്റെ സ്ഥാനം നിശ്ചയിക്കുന്നതിനുള്ള അടിസ്ഥാനമല്ല. ഇതാണ് ദീനുൽ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ നിയമം. ഒരു മനുഷ്യന് ദീനുൽ ഇസ്ലാമിന്റെ ശിക്ഷ നൽകുന്ന സന്ദർഭത്തിലും ഇതേ രീതിയിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായ നിലപാടെടുത്തു. എത്ര ഉന്നത കുലജാതനാണെങ്കിലും എത്ര വലിയ സ്ഥാനീയനാണെങ്കിലും ഈ ഒരു സ്ഥാനത്തിന്റെ പേരിൽ ഒരിക്കലും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷ, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള നടപടി നടപ്പിലാക്കുന്നതിന് അത് തടസ്സമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചു. ഫതഹ് മക്കയുടെ സന്ദർഭത്തിൽ മഖ്സൂം ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീ മോഷണം നടത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ അതിനുള്ള ശിക്ഷാ നടപടിയായി കൈ മുറിക്കപ്പെടുമെന്ന് മനസ്സിലാക്കി അവരുടെ ഗോത്രക്കാർ, അവർ വലിയ ഗോത്രക്കാരാണ്, അവരുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണെന്നുകൊണ്ട് ഉസാമ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയച്ചു. ഉസാമ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രിയപ്പെട്ട ആ സഹാബി, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വിഷയത്തിൽ ശുപാർശ ചെയ്യുന്നു. തങ്ങൾ വളരെയധികം ദേഷ്യപ്പെട്ടു. അള്ളാഹുവിന്റെ നിയമത്തിന്റെ വിഷയത്തിൽ നീ എന്നോട് ശുപാർശ ചെയ്യാൻ വരികയാണോ? ലൗ അന്ന ഫാത്തിമത ബിൻത മുഹമ്മദിൻ സറഖത് ലഖതഅതു യദഹ. എൻ്റെ മകൾ ഫാത്തിമയായിരുന്നു മോഷ്ടിച്ചതെങ്കിലും ഞാൻ അവളുടെ കൈ മുറിക്കുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചു. അതുകൊണ്ട് ഇസ്ലാമിൽ ഒരു മനുഷ്യന് സ്ഥാനം ലഭിക്കുന്നതിന് അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ സ്ഥാനം നഷ്ടപ്പെടുന്നതിന് ഒരിക്കലും അവന്റെ ഗോത്രങ്ങൾ, അവന്റെ വർഗം, അവൻ ഏത് തരത്തിലുള്ളയാളാണ് എന്നുള്ളത് അടിസ്ഥാനമേ അല്ല. മറിച്ച് ഇവിടെ മാനദണ്ഡം മനുഷ്യന്റെ അമലുകൾ മാത്രമാണ്. അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനം തഖ്വയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്.